Hello guys, welcome back to my channel. Minju മിങ്കിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളിന്ന് ഉള്ളത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എരമംഗലത്താണ്. മലപ്പുറം വെളിയങ്കോട് പരിസരത്ത് വരുന്ന ഒരു സ്ഥലമാണ് എരമംഗലം. അവിടെ മാട്ടേരി എന്ന് പറഞ്ഞിട്ടുള്ള കൺവെൻഷൻ സെൻറ്ററിലാണ്. നമ്മളെ ഫിദു നോക്കുന്നുണ്ട്. പിന്നെ നമ്മളെ റിഷാൻ കൂടെ ഉണ്ട്. എന്തായാലും ശുഭകാര്യം തുടങ്ങല്ലേ, നമുക്കൊരു മധുരത്തിനാവാം. ഇനി ഒരു 2-3 പേര് വരാണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം അവരെ. ധീര ധീര നേതാവേ ധീരതയോടെ നയിച്ചുള്ളൂ. ആ വരുന്ന ആൾക്കാരാണ് ഞാൻ നേരത്തെ പറഞ്ഞ 2-3 അല്ല 3-4 പേരാണുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ജ്യൂസ് വന്ന് തുടങ്ങാം. ഇവിടെ പപ്പായ ഉണ്ട്, പിന്നെ വാട്ടർ മിലൺ ഉണ്ട്, ഗ്രേപ്പ് ഉണ്ട്. ഞങ്ങളെല്ലാവരും ഓരോ ഗ്ലാസ് കുടിച്ചു. ഫിദു
പുതിയ എന്നെ വെല്ലുന്ന കെട്ടുകളുമായി.
എണ്ണിന് പോകാനുള്ള മഹേന്ദ്ര താർ ഇവിടെ റെഡിയാണ്. അപ്പോൾ എപ്പോഴത്തും പോലെ തന്നെ കാല് വയറുകൊണ്ടാണ് വന്നിട്ടുള്ളത്, കല്യാണം ആയതുകൊണ്ട് തന്നെ. പിന്നെ ഓഡിറ്റോറിയം ഒരു രക്ഷയില്ല കേട്ടോ, കിടിലൻ ആംബിയൻസ്. നമുക്ക് എന്തായാലും ഉള്ളിലേക്ക് പോയേക്കാം. ആഹാ, നല്ല ക്ലൈമറ്റ്. അതേ, അപ്പോൾ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വന്നിട്ടുള്ളത് എൻ്റെ കൂടെ കുറേ മുമ്പേ മുതൽ അല്ലെങ്കിൽ ഉണ്ടായിരുന്ന എൻ്റെ ഉറ്റ സുഹൃത്തായ ദാ ഈ കാണുന്ന ആൾ കുക്കുവിൻ്റെ കല്യാണത്തിനാണ്. ഇത് കുക്കുവിൻ്റെ ചുള്ളനായ ഒരു കസിനാണ്. കല്യാണം നോക്കേണ്ട ആരെങ്കിലും പറ്റിയ പറയും.
ഗൈസ്, ഇതെന്നെ ചെറുപ്പത്തിൽ പഠിപ്പിച്ച ടീച്ചറും സാറുമാണ്, ജനാർദ്ദനൻ സാറും ലോഹിത ടീച്ചറും.
സോ ഗൈസ്, ഇതാണ് നമ്മുടെ മണവാട്ടി and Manavalan of the day. സ്പീക്കറും പരിപാടികളൊക്കെ കണ്ടിട്ട് ഇവിടെ നല്ല പാട്ടൊക്കെ പാടാൻ പറ്റിയ ആംബിയൻസ് ആണ്. ചിലപ്പോൾ ഒരു പാട്ട് പാടിയാലൊക്കെ ഉണ്ട്, നമുക്ക് നോക്കാം. ഇതാണ് കുക്കുവിൻ്റെ വാപ്പാൻ്റെ ഉമ്മാൻ്റെ മൂത്ത പുത്രി, അതായത് ഓളെ താത്ത. പിന്നെ ഇത് അനിയൻ, ഇത് പിന്നെ റഷ്യാക്കു, എൻ്റെ കസിനാണ്. ഓക്കെ, ആ നടുവിൽ നിൽക്കുന്ന കണ്ണട വെച്ച ആളില്ലേ, അതാണ് കുക്കുവിൻ്റെ mummy G.
Ihan, say hi. No, no, no.
എന്താ മക്കളെ നിങ്ങൾ ഞാൻ കായ കടം പിടിച്ചിട്ട് തരാത്ത പോലെ നോക്കുന്നേ? ആ കുക്കുവിൻ്റെ അളിയൻ്റെ സിഗ്നൽ കട്ടായി കിടക്കുമെന്നു കുറേ നേരം സ്റ്റക്കായിട്ട് നിൽക്കണു. അതേപോലെ ഈ മുന്നിൽ നിൽക്കണ ചെക്കനെ കണ്ടു, ഓനും അതെ കുറേ നേരമായി. അവനവൻ കുരുക്കുന്ന കുരുക്കുകൾ അയക്കുമ്പോൾ ഗുലുമാൽ ഗുലുമാൽ ഈ പാട്ടൊക്കെ ഉണ്ടാവും അളിയൻ്റെ ചെവി കൂടെ രണ്ട് സൈഡിലും. എന്തായാലും ഒരു ഒന്നിച്ചു. അങ്ങനെ അജ്മൽ കാക്ക കുക്കുത്താത്തനെ കെട്ടി. മംഗളാശംസകൾ നേരുന്നു ഗൈസ്. അല്ല, ഇത് നമ്മളെ ഷബീർക്കാണ് കേട്ടോ, നമ്മളെ കുക്കുവിൻ്റെ താത്താൻ്റെ ഹസ്ബൻഡ് PT മാഷം കാണാം, അതുകൊണ്ട് അങ്ങനെ ഫിറ്റായിട്ട് കിടക്കണം. ഗൈസ്, ഇതാണ് ഡിസേർട്സിൻ്റെ ഏരിയ. ഇവിടേക്ക് നമുക്ക് വരണം. അപ്പം അതിന് മുമ്പേ നമുക്ക് എന്തെങ്കിലും കഴിക്കണ്ട ആദ്യം. അപ്പം അതിനുള്ള പുറപ്പാട് നോക്കാം നമുക്ക്. ഞങ്ങളിവിടെ കല്യാണം കഴിച്ചിരുന്നു, ഞങ്ങൾ എന്തെങ്കിലും പോയി കഴിക്കട്ടെ. അത് പിന്നെ ഏത് കല്യാണത്തിനായാലും ആദ്യം കൈ കഴുകുക അസർഫാക്കിയാവും. അതിനായിട്ട് വന്നൊക്കെ തിന്നാൻ.
ഇതെന്റെ ഫ്രണ്ട്സ് ആണ്.
ആ വ്ളോഗിൽ വരുമ്പോ
സാൻഡ്ര വ്ളോഗിൽ വരും നിങ്ങളോട്. ഇത് ലച്ചു, ഇത് ടിയ, ഇത് സാൻഡ്ര.
പൊളിമല പൊളി മട്ടൻ ബിരിയാണിയാണ് മക്കളെ ഇന്നത്തെ ഫുഡ്. ഞങ്ങൾ തന്നെ ഒന്നൊന്നര മണിക്കൂർ എടുത്തു ഫുഡ് കഴിക്കാൻ. ഈ ഇരിക്കുന്ന ആൾക്കാരെ കണ്ടോ, ഇപ്പോഴും നീച്ചിട്ടില്ല. അവിടെ വന്ന ബാക്കിയുള്ള ആൾക്കാരൊക്കെയും പോയിക്കണു അവിടുന്ന്.
ഇഹാനില്ലേ, ഷബുവിന്റെ കുട്ടി, ഓന് ഇവിടുന്ന് പോകുമ്പോ ഒന്നില്ലായിരുന്നു. നിങ്ങളിരുന്ന് ചോദിച്ചപ്പോ രണ്ടൊക്കെ എത്തിക്കണു.
ഓനെ പിടിച്ച് തിന്നോന്ന് വിചാരിച്ച് പേടിച്ച് കഴിക്കാം.
ഗൈസ്, മട്ടൻ ബിരിയാണി അടിച്ച് കേറ്റിട്ട് ഈ സ്റ്റെപ്പ് എങ്ങനെ പോലെ കയറണമെന്ന് നമുക്ക് നോക്കാം. അതിന് പോലെ ആദ്യം ഇങ്ങോട്ട് എത്തണം. അപ്പൊ ഞാൻ വീഡിയോ എടുക്കാം. ആ ഡിസേർട്ട് ഉണ്ടല്ലോ അല്ലേ? ഓ വാ, വാ, വാ. അമ്പാൻ എന്തെല്ലാരും പോകത്തോടെ വാ.
ഗായ്സ്, ഇതാണ് എനിക്കറിയാത്ത എന്തൊരു സാധനം.
കിട്ടിയോ ബ്ലാക്ക് കറണ്ട്?
ബട്ടർഫ്ലൈ PT. നമുക്ക് ഇത് കുടിച്ചോ കാര്യം. പൂവുകൾ തോറും പാറി നടക്കും പൂഞ്ചിറകുള്ളൊരു പൂമ്പാറ്റേ. ഗായ്സ്, ഈ നിൽക്കുന്ന ആൾക്കാരൊക്കെ കൊക്കുവിന്റെ അളിയന്റെ നാലുപുറം നിൽക്കുന്ന ആൾക്കാരാണ്. അല്ല ഇവരാരൊക്കെയാണെന്ന് എനിക്കറിയില്ല. അതിന്റെ സൈഡിൽ ഇതാ ഈ കുട്ടി നൃത്തമാടി പാട്ട് പാടുന്നുണ്ട്. അങ്ങനെ നമ്മൾ നീണ്ട കാത്തിരിപ്പിന് ശേഷം സ്റ്റേജിൽ കയറിയിരിക്കുന്നു ഫോട്ടോ എടുക്കാൻ. ഹായ് അളിയൻ, ഏ കുക്കുമോളു.
ഒന്ന് നാണിക്ക്.
ഗായ്സ്, ഇന്റിക്ക പാട്ട് പാടാൻ വേണ്ടി കയറാൻ പോവാണ്. ശശി ആവാഞ്ഞാ മതിയെന്നു.
होले होले से हवा लगती है, होले होले से दवा लगती है, होले होले से दुआ लगती है। हाँ हाय, होले होले से निगाह बढ़ता है होले। സോറി, ഒന്നും കൂടെ, നെറ്റ് പോയതാ.
Later that same evening.
होले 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 से दवा लगती है ना। Thank you.
ഈ പരിപാടി നല്ല രസമാണ് കണ്ടുകൊണ്ടിരിക്കാൻ കേട്ടോ. കാരണം നല്ല കോസ്റ്റ്യൂം സെലക്ഷൻസ്, നല്ല സോങ് സെലക്ഷൻ, അതേപോലെ തന്നെ ഒരു സ്റ്റെപ്പ് അടിപൊളി, ഭയങ്കര സിങ്ക് ഉണ്ട് ഇതിന് മുന്നിൽ. നല്ല ടീം, ഗുഡ് വർക്ക്.
ഷബു കരി കരി നേരെ കരി, കണ്ണിന്ന് വെള്ളം വരില്ല. ഡാ സങ്കടം ഉണ്ടോ? ഏ ഉണ്ടോ? സങ്കടം ഉണ്ടോ?
സങ്കടമുണ്ടോ?
പറഞ്ഞത്
പാട്ട് കേട്ടായിരുന്നു, വളരെ ബോറായിരുന്നു.
ഓ thank you thank you thank you.
എന്തായാലും
Dress അടിപൊളി ഉണ്ട്. എവിടുന്ന് എടുത്ത്?
Thank you.
മൊത്തത്തിൽ നല്ല ബോറുണ്ട്, ഉഷാറായി.
ഓ, എന്റെ നാട്ടിലാണോ? നന്നായിക്കണോ?
അതെ,
അതുകൊണ്ട് അടിപൊളിയായി.
അപ്പൊ എന്നാ ഞങ്ങൾ പോട്ടെ, ടാറ്റാ ബൈ. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യാം കേട്ടോ.
അങ്ങനെ അവിടുത്തെ പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ നേരെ പൊന്നാനി ഹാർബർ പോയി കൊട്ടക്കണക്കിന് മീനിനെ വാങ്ങി അവിടുന്ന്. ഐക്കോറയും കൂന്തളും ചെമ്മീനും ഒക്കെ. ഞാൻ ഐസ് വാങ്ങിക്കാൻ അപ്പുറത്തെ സ്റ്റാളിൽ പോയിക്കാണ്. അപ്പോൾ ഫിദു എടുത്ത വീഡിയോ ആണത്. ഇതോടുകൂടി നമ്മൾ വ്ളോഗ് അവസാനിക്കുന്നതാണ് ഗൈസ്. പിന്നെ ഈ സ്ഥലം കാണുമ്പോൾ പഞ്ചാബി ഹൗസ് സിനിമ ഓർമ്മ വരും. മുതലാളി ജങ്ക ജഗ ജഗ സംഭവമല്ലേ, അടിപൊളി പടമല്ലായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് പൊന്നാനി ഹാർബർക്കൊക്കെ വരുന്നത്. ഈ ഹാർബർക്ക് തന്നെ വരുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അത് വേറെ കാര്യം. നാട്ടിൽ അവിടെ ദുബായിലായിരുന്നപ്പോൾ ഒന്ന് രണ്ട് വട്ടം പോയിട്ടുണ്ട്. എന്തായാലും ഐസൊക്കെ കിട്ടി. അപ്പോൾ നമുക്ക് എന്തായാലും സമാപന ചടങ്ങിലേക്ക് കിടക്കാം.
കടിഞ്ഞാക്കര പെണ്ണോര് കനാക്കുതിന്റെ പെണ്ണോര് പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും? കൈ നിറയെ
ഐസ് കൊണ്ടുവരും.
കുറച്ച് കൂന്തളും. ഈ ഇതേത് സാധനം?
അത്.
അത് ഐക്കോറുടെ കുട്ടികൾ, ഇബിനു ഐക്കോറ.